ഒരു ഫ്രെയിം ഉപയോഗിക്കുന്നത് ഏത് മരത്തിലാണോ അതേ ഫ്രെയിം തന്നെ കതകിന് ഉപയോഗിച്ചില്ലെങ്കിൽ ഭാര്യ സ്വഭാവ ദൂഷ്യമുള്ളവരാണ്. രണ്ട് അടുക്കളയുണ്ടെങ്കിൽ ഭർത്താവിന് സ്വഭാവ ദൂഷ്യമുണ്ടെന്നാണ്. ഇന്ന് പല റിച്ച് ആയിട്ടുള്ള ആൾക്കാരുടെ വീടുകളിലും രണ്ട് അടുക്കളയുണ്ടാവും, പാവപ്പെട്ടവരുടെ വീടുകളിലും ഉണ്ടാവും.
ഡോക്ടർ, വാസ്തു നോക്കേണ്ടതിന്റെ പ്രാധാന്യം എന്താണ്?
നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം പെർഫോം ചെയ്യാനുള്ള കഴിവ് എന്ന് പറയുന്നത്, ഒരു ഉദാഹരണത്തിന് എന്നെ ഒരു കാറിൽ പൂട്ടിയിട്ടിരിക്കുകയെന്ന് വിചാരിക്കാം. ആ കാറാണ് എൻ്റെ ജാതകം, ഞാൻ ഓടിക്കുന്ന വഴിയാണ് എൻ്റെ വാസ്തു എന്ന് പറയുന്നത്. വാസ്തു വീടല്ല. വാസ്തുവിന്റെ ഒരു ഇംഗ്ലീഷിൽ പറയണമെങ്കിൽ വാസ്തു എന്ന് പറയുന്നത് പലരുടെയും ധാരണ വീടാന്നാണ്. അത് ഡ്വെല്ലിങ്സ് എന്നാണ് പറയാ.
അതെ,
ഡ്വെല്ലിങ്സ് എന്ന് പറഞ്ഞാൽ വീടും അതിന് ചുറ്റുപാടും ചേർന്നിട്ടുള്ളതാണ്. ആഗമശാസ്ത്രം എന്ന് പറയുന്ന ശാസ്ത്രമാണ്. ആഗമശാസ്ത്രം എന്ന് പറയുന്നത് ക്ഷേത്രവും ഒരു വില്ലേജ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അതിൽ സ്ഥാപത്യവേദം എന്ന വേദമാണ് അതിന്റെ ഭാഗം. ആ സ്ഥാപത്യവേദത്തിൽ ആഗമശാസ്ത്രമുണ്ട്, വാസ്തുവുണ്ട്. ഇത് രണ്ടും ചേർന്നിട്ടുള്ളതാണ് ഒരു സ്ഥാപത്യവേദം. പലപ്പോഴും ഒരു വീട്ടിന്റെ ഇന്ന ഭാഗത്ത് ഇന്ന സാധനം, ഒരു വീട്ടിന്റെ ഈ മൂലയിലാണ് പിന്നെ കിണർ വേണ്ടത്, ഈ മൂലയിൽ കുളിമുറിയും കക്കൂസും പാടില്ല, ഇതൊക്കെയാണ് പലപ്പോഴും ഇന്ന് വാസ്തുവായിട്ട് ആൾക്കാർ പറയുന്നത്. അത്തരം വാസ്തുവൊക്കെ സത്യത്തിൽ പറഞ്ഞ പൊളിയാണ്, തികച്ചും തെറ്റാണ്. കാരണം എൻ്റെ പ്ലോട്ട് എന്ന് പറയുന്ന ഒരു പ്ലോട്ട്, അതിൻ്റെ അകത്ത് നോർത്ത് ഈസ്റ്റ് കോർണർ എന്ന് പറയുന്നത് അടുത്ത പ്ലോട്ടുകാരന്റെ സൗത്ത് വെസ്റ്റ് കോർണറാണ്. അപ്പൊ എൻ്റെ സൗത്ത് വെസ്റ്റിൽ എനിക്ക് കക്കൂസ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അടുത്ത വീട്ടുകാരന്റെ നോർത്ത് വെസ്റ്റിന്റെ ബൗണ്ടറി കഴിഞ്ഞാൽ തൊട്ടടുത്തല്ലേ അദ്ദേഹത്തിന്റെ ബാത്റൂമും ടോയ്ലറ്റും ഒക്കെ ഉണ്ടാവുക. അപ്പോ ഈ വാസ്തു എന്ന് പറയുന്ന വാസ്തുപുരുഷൻ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തില് ആ വാസ്തുപുരുഷൻ സർവേ നമ്പറും പ്ലോട്ട് നമ്പറും ഹൗസ് നമ്പറും മുനിസിപ്പാലിറ്റി റെക്കോർഡും ഒക്കെ നോക്കിയിട്ടാണോ നമുക്ക് ആവശ്യമുള്ള എനർജി തരുന്നത്?
അല്ല.
അല്ല. അപ്പൊ നമ്മുടെ ഇന്ന് പറയുന്ന വീട് എന്ന് പറയുന്ന ചെറിയ ചെറിയ തീപ്പെട്ടിക്കൂട് പോലെയുള്ള വലിയ കുറേ കുറേ വീടുകൾ കൂടെ ചേർത്തിട്ടുള്ള സാമൂഹികമായിട്ട് ഒരു പ്ലോട്ട് കഴിഞ്ഞ് തൊട്ടടുത്ത അടുത്ത പ്ലോട്ട്, അതിനുള്ളിൽ ആകെ 4 ഫീറ്റ് മാത്രം ഗ്യാപ്പ് വരുന്ന വീടുകൾക്കൊന്നും വാസ്തു ബാധകമല്ല.
അതുകൊണ്ട് അവരൊക്കെ വാസ്തു നോക്കണമെന്ന് പറഞ്ഞാൽ നോക്കണ്ട എന്നതാണ് സത്യം. അതുപോലെ അപ്പാർട്ട്മെന്റ്സ്, എന്റെ വീട് എന്ന് പറയുന്നതിന്റെ, ഞാൻ താമസിക്കുന്നതിന്റെ ഫ്ലോറ് എന്റേതല്ല, അത് താഴത്തെ വീട്ടുകാരന്റെ റൂഫാണ്. എന്റെ റൂഫ് എന്ന് പറയുന്നത് എന്റേതല്ല, അത് മുകളിലത്തെ വീട്ടുകാരന്റെ ഫ്ലോറാണ്. എന്റെ ചുമര് എന്റേതല്ല, അടുത്ത വീട്ടുകാരന്റെ ചുമരാണ്. അപ്പൊ എന്റെ വീട് പറയുന്നത് എന്താണ്? അതിനുള്ളിലിരിക്കുന്ന വായുവാണോ എന്റേത്? അങ്ങനെയാണെങ്കിൽ പുറത്തിരിക്കുന്ന വായു അകത്തിരിക്കുന്ന വായുവും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ജനൽ തുറന്നിട്ട എല്ലാ വായുവും ഒന്നാണ്. അപ്പൊ വാസ്തു എന്ന് പറയുന്നത് ചുമരാണോ? വാസ്തു എന്ന് പറയുന്നത് ജനലും കട്ടിലും വാതിലും ഒക്കെയാണോ? അല്ല, അതിനകത്ത് കിടക്കുന്ന ഒരു എനർജിയാണ്. അതുകൊണ്ട് നമ്മുടെ ശാസ്ത്രീയപരമായിട്ട് ഇത്തരം array of houses, multi storied houses, അവിടെയൊക്കെ വാസ്തു നോക്കരുത് എന്ന് തന്നെ മയമതം എന്ന പുസ്തകത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കേരളത്തിലൊക്കെ ഫോളോ ചെയ്യുന്ന മനുഷ്യാലയ ചന്ദ്രിക എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്. അതിലും വ്യത്യസ്തമായിട്ടുള്ള തരത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു ഫ്രെയിം ഉപയോഗിക്കുന്നത് ഏത് മരത്തിലാണോ അതേ ഫ്രെയിം തന്നെ കതകിന് ഉപയോഗിച്ചില്ലെങ്കിൽ ഭാര്യ സ്വഭാവ ദൂഷ്യമുള്ളവരാണ്. ഇപ്പൊ ഏത് വീട്ടിലാണ് ചോക്കൗട്ട് മെറ്റൽ കൊണ്ടും അതിന്റെ പാളി അടക്കുന്നത് പിന്നെ പ്ലൈവുഡ് കൊണ്ടും ഉപയോഗിക്കുന്ന വീടുകൾ ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ? എന്തുകൊണ്ടാണ് പണ്ടിങ്ങനെ പറഞ്ഞിരിക്കുന്നത്? വ്യത്യസ്തമായ മരങ്ങൾ ഉപയോഗിക്കുമ്പോൾ രണ്ട് ചൂട് കാലത്തും തണുപ്പ് കാലത്തും ക്ലൈമറ്റ് ഒക്കെ മാറുമ്പോഴത്തേക്ക് എക്സ്പാൻഷൻ മാറും, അപ്പോൾ ഗ്യാപ്പ് ഉണ്ടാവും. അതുകൊണ്ട് ആൾക്കാരെ ഭയപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതാണ്. രണ്ട് അടുക്കളയുണ്ടെങ്കിൽ ഭർത്താവിന് സ്വഭാവ ദൂഷ്യമുണ്ടെന്നാണ്. ഇന്ന് പല റിച്ച് ആയിട്ടുള്ള ആൾക്കാരുടെ വീടുകളിലും രണ്ട് അടുക്കളയുണ്ടാവും, പാവപ്പെട്ടവരുടെ വീടുകളിലും ഉണ്ടാവും. ഒന്ന് പുകയുള്ള അടുപ്പും ഒന്ന് പുകയില്ലാത്ത അടുപ്പും, ഒന്ന് ഗ്യാസ് സ്റ്റൗവും ഒന്ന് മറ്റേതും. ഒരേ റൂമിൽ വെക്കാൻ പറ്റില്ലല്ലോ ഗ്യാസ് സ്റ്റൗവും വിറകുമുള്ളത്. വെള്ളം ചൂടാക്കാനും കുളിക്കാനും ഒക്കെയുള്ള പുറത്തുണ്ടാവും, അല്ലെങ്കിൽ നെല്ല് പുഴുങ്ങാനൊക്കെ പണ്ടുണ്ടായിരുന്ന പുറത്തായിരുന്നു. അത് കഴിഞ്ഞ് മെയിനായിട്ട് കുക്കിംഗ് ഒരു സ്ഥലത്തായിരുന്നു. ഇപ്പം രണ്ട് കിച്ചൺ വളരെ കോമൺ ആണ്. വെജ് കുക്കണും നോൺ വെജ് കുക്കണും, സ്മോക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുന്നതും കാറ്റ് വരാത്തതും കാറ്റ് വരേണ്ടതും ഒക്കെ ആയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. പാൻട്രി എന്ന് പറഞ്ഞ് തന്നെ വീട്ടിൽ ഒന്നോ രണ്ടോ പാൻട്രികളുള്ള സ്ഥലം. ഇതൊക്കെ കിച്ചണിന്റെ സ്വഭാവങ്ങളല്ലേ എന്ന് വെച്ചിട്ട് അവിടെയുള്ള വീട്ടുകാരനൊക്കെ സ്വഭാവ ദൂഷ്യം എന്ന് പറയാൻ പറ്റും. എന്തിനാ ഇങ്ങനെ പറഞ്ഞത്? പണ്ട് വാസ്തു ഉണ്ടാക്കുന്ന സമയത്ത് ഏത് ഭാഗത്തിൽ നിന്നാണ് കാറ്റ് വരുന്നത്? അത് എന്റെ കിച്ചൺ ഇവിടെയാണെങ്കിൽ ആ കിച്ചണിലേക്ക് കാറ്റ് ഈ ഭാഗത്തു നിന്നാണ് വരുന്നെങ്കിൽ കിച്ചണിലുള്ള പുക ഫുൾ വീട്ടിലേക്ക് കയറും. അത് വരാതിരിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞു, ഈ ഭാഗത്ത് കാറ്റ് ഇവിടുന്നാണ് വരുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പൊ കാറ്റടിച്ചാൽ പുറത്തേക്കേ പോവുള്ളൂ പുക. കാറ്റടിക്കുന്ന സ്ഥലത്താണ് കിച്ചൺ വേണ്ടത്, അല്ലെങ്കിൽ തീ കത്തില്ല. വിറക് കത്തുന്ന സമയത്ത് കാറ്റ് വേണം. പിന്നെ എന്തായി?
അതൊക്കെ മാറി പിന്നെ വന്നിട്ടുള്ള സ്ഥിതി എന്ന് പറയുന്നത്, ഇപ്പൊ ഉള്ള ഗ്യാസ് സ്റ്റവ് വരുന്ന സമയത്ത് അത്തരം കാറ്റടിക്കാത്ത റൂമുകളിലാണ് എനിക്ക് കൃത്യമായിട്ട് കിച്ചൺ ഉണ്ടാക്കേണ്ടത്. അപ്പൊ ഓരോ സങ്കല്പങ്ങളിലും ഓരോ കാലത്തും വ്യത്യസ്തമായ ആവശ്യങ്ങൾക്കനുസരിച്ച് സ്ഥല കാല ബോധത്തിലാണ് നമ്മൾ വാസ്തു നോക്കേണ്ടത്. അത് നോക്കുന്ന ഒരു സ്വഭാവവും അത് നോക്കുന്ന ഒരു തരവും ഒക്കെയാണ് വാസ്തുവിനുണ്ടാക്കിയെടുക്കേണ്ടത്. അതുകൊണ്ട് വാസ്തു നോക്കണോ എന്ന കാവ്യയുടെ ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രമേ പറയാറുള്ളൂ, നോക്കണം. പക്ഷെ വലിയ പ്ലോട്ട്, അതില് വലിയൊരു വീട്, മിനിമം ഒരു അര ഏക്കർ സ്ഥലക്കുള്ള ഒരാൾക്കാണെങ്കിൽ വാസ്തു നോക്കുന്നതിൽ ന്യായമുണ്ട്. പെർഫെക്റ്റ് വാസ്തു അപ്പാർട്ട്മെന്റ്സ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടാവും.
ഉം.
ഏതു ശാസ്ത്രം നമ്മൾ വാസ്തു എന്ന് പറയുന്ന ശാസ്ത്രം ഫോളോ ചെയ്യണമെങ്കിൽ പൂർണ്ണമായിട്ടും ഫോളോ ചെയ്യാം. ഏത് വാസ്തു ടെക്സ്റ്റ് ബുക്കിൽ, ഏത് ഓത്തന്റിക് ബുക്കിലാണ് ശാസ്ത്രീയമായിട്ട് വീടിനകത്ത് കിച്ചൺ വേണമെന്ന് പറഞ്ഞിട്ടുള്ളത്? അപ്പൊ വീടിനകത്ത് കിച്ചൺ ഉണ്ടെങ്കിൽ അവിടെ വാസ്തു ഉണ്ട്. ഏത് വാസ്തു ടെക്സ്റ്റ് ബുക്കിലാണ് വീടിനകത്ത് ബാത്റൂം വേണമെന്ന് പറഞ്ഞിട്ടുള്ളത്? വീടിനകത്ത് കിച്ചൺ വേണമെന്ന് നമ്മുടെ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. വീടിനകത്ത് ബാത്റൂം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പണ്ട് വാസ്തു പ്രകാരം എന്താണ്? 16 ഫീറ്റ് ദൂരെ വേണം കാല് കഴുകാനുള്ള, പാത്രം കഴുകാനുള്ള, കുളിക്കാനുള്ള, WC വെക്കേണ്ടതൊക്കെ അത്രയും ദൂരെയാണ്. എന്ന് ഇന്ന് അത് വെച്ചിട്ട് നമ്മുടെ ബാത്റൂം കൊണ്ടുപോയി അടുത്ത ആളുടെ വീട്ടു പറമ്പിൽ വെക്കാൻ പറ്റുമോ? 16 ഫീറ്റ് പോയാൽ മൂന്ന് പറമ്പ് പോകും അപ്പുറത്ത് ചിലപ്പോൾ. അത്രയും ചെറിയ ചെറിയ വീടുകളും പ്ലോട്ടുകളും ഉള്ളവരൊന്നും വാസ്തു നോക്കേണ്ട കാര്യമില്ല. അത്യാവശ്യമായിട്ട് നല്ല എനർജി ഉണ്ടാവണമെങ്കിൽ നല്ല സൂര്യപ്രകാശം വേണം. ഞാനിപ്പോ ഇരിക്കുന്ന റൂമില് ഒരു എക്സ്ട്രാ ലൈറ്റും ഇട്ടിട്ടില്ല, നേരെ മുന്നിൽ സൂര്യപ്രകാശം വരുന്നതാണ്. പടിഞ്ഞാറോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്. അപ്പൊ വൈകുന്നേരം നല്ല പ്രകാശം വരും. അടുക്കള കിഴക്കോട്ട് തിരിഞ്ഞതായാൽ രാവിലെ നല്ല വെളിച്ചം വരും. അപ്പൊ നല്ല പ്രകാശം വീട്ടിലേക്ക് ഉണ്ടാവുക. കുറച്ച് സ്ഥലം പുറത്തുണ്ടെങ്കിൽ നല്ല ചെടികൾ വെക്കുക. വാസ്തു ടെസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും ഷോർട്ട് കട്ട് ആയിട്ടുള്ള ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. തുളസി വെച്ചിട്ട് വളരുന്നുണ്ടെങ്കിൽ നല്ല വാസ്തു, നല്ല എനർജി. കാരണം തുളസി നല്ല എനർജി ഉള്ള സ്ഥലത്ത് മാത്രമേ വളരുള്ളൂ. ഇനി അത് വളരാതിരുന്നാൽ എന്ത് ചെയ്യണമെന്നും പറഞ്ഞുതരാം. ചുറ്റും ചെമ്പരത്തി, ഹെബിസ്കസ് കൊണ്ടുള്ള ചെടികൾ നട്ടാൽ മതി. ഇപ്പൊ എന്റെ തറവാട്ട് വീട്ടിൽ ഞാനിപ്പോ താമസിക്കുന്നത് കണ്ണൂര്, 26 വെറൈറ്റി ഡിഫറെന്റ് ആയിട്ടുള്ള ഹെബിസ്കസ് പ്ലാന്റുകൾ വളർന്നിട്ട് ഒരു 15 ഫീറ്റ് ഹൈറ്റിൽ ഇരിപ്പുണ്ട്. അതാണ് എന്റെ കോമ്പൗണ്ട് വാൾ. ആ കോമ്പൗണ്ട് വാളിനകത്ത് ഒരു നെഗറ്റീവ് എനർജിയും കടക്കില്ല. അതുകൊണ്ട് നെഗറ്റീവ് എനർജി കടക്കാതിരിക്കണമെങ്കിൽ നമ്മുടെ കോമ്പൗണ്ട് വാളുകളിലൊക്കെ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നതാണ് ചെമ്പരത്തി.
അതിന് മെയിൻ്റനൻസ് ആവശ്യമില്ല. പക്ഷെ ഇന്ന് അതൊന്നും അല്ല നോക്കുന്നത്. നമ്മൾ വീട്ടിനകത്ത് ഒരു ഭാഗം പൊളിക്കും, മറ്റേ ഭാഗം പൊളിക്കും, അങ്ങനെയുള്ള കൺസൾട്ടൻസ് മാത്രം ആണ് ഈ നമ്മുടെ ചുറ്റും കാണുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു പൊളിക്കലും വേണ്ട. നല്ല മനസ്സോടുകൂടി ജീവിക്കുക, നല്ല സംഗീതമയമാക്കുക ജീവിതം, നല്ല സന്തോഷം ഉണ്ടാക്കുക, നല്ല വാക്കുകൾ പറയുക. നമ്മൾ ഉച്ചരിക്കുന്ന വാക്കുകൾക്ക് പോലും എനർജി ഉണ്ടാക്കാൻ പറ്റും. ഇനി പലപ്പോഴും ബയോ എനർജി, ബയോറിതം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ സങ്കല്പങ്ങളുണ്ട്. അതിൽ ജിയോ ബയോളജി എന്ന് പറയുന്ന ഒരു സബ്ജക്ട് ഉണ്ട്. നമ്മുടെ എല്ലാ നെഗറ്റീവ് എനർജിയും ഉണ്ടെങ്കിൽ തന്നെ അത് ഒഴുകിപ്പോകുന്ന ഒരു ലൈൻ ഉണ്ട്. ആ ലൈനിന് ഹാർട്ട്മാൻ ലൈൻസ് എന്നാണ് പറയുക. അത്തരം ഹാർട്ട്മാൻ ലൈൻസ് ക്രോസ് ചെയ്യുന്ന സ്ഥലത്താണ് നിങ്ങൾ കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ടും അസുഖങ്ങൾ ഉണ്ടാവാം. അതൊക്കെ മിക്കവാറും അൺഡിഫൈൻഡ് ഡിസീസസ് എന്നാണ് പറയുക. അതുകൊണ്ട് നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത പല അസുഖങ്ങൾക്കും കാരണമാകും. അപ്പൊ വാസ്തു നോക്കണ്ടെന്നല്ല, നോക്കണം. അറിവുള്ള അത്യാവശ്യമായിട്ട് എനർജി ഉണ്ടാക്കാൻ സാധിക്കുന്ന തരത്തില് അഡ്വൈസ് തരാൻ പറ്റുന്ന, ഒരു കൺസ്ട്രക്ഷനിലും മാറ്റം വരുത്താതെ ചെറിയ തരത്തിൽ എനർജി ഉണ്ടാക്കാൻ പറ്റുന്ന കുറേ സംഭവങ്ങൾ ചെയ്യാൻ പറ്റും. ഈ രൂപത്തിലും ഭാവത്തിലും ഒക്കെ ഇഷ്ടംപോലെ മഹാമണ്ടന്മാരായിട്ടുള്ള കുറേ ജനങ്ങള് വേണ്ടാത്ത കുറേ സ്വരൂപങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതൊക്കെ നിർത്തിയെടുക്കലാണ് ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. അപ്പൊ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ.
Thank you doctor. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.